ലോക മലമ്പനി ദിനാചരണമാണ്. ഈ ദിവസം വളരെ വളരെ പ്രസക്തമാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടത്തിൻ്റെ, പുതിയ കാലഘട്ടത്തിൻ്റെ വെല്ലുവിളികളെ നാം നേരിടുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇന്നത്തെ മലമ്പനി ദിനാചരണം വളരെ വളരെ പ്രധാനപ്പെട്ടതാകുന്നത്. നമ്മൾ മലമ്പനി നിവാരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ കൃത്യമായ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നൊരു സംസ്ഥാനമാണ്. വലിയ തോതിൽ നമുക്കത് വിജയം കൈവരിക്കാനും സാധിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ നേരിടുന്ന വെല്ലുവിളി നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ മറ്റ് ഇടങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്ന ആളുകൾക്ക് മലമ്പനി അവരിൽ കണ്ടെത്തുകയും അവരിൽ നിന്ന് പിന്നെ മറ്റുള്ളവർക്ക് നമുക്കിത് എത്തപ്പെടുന്ന, കേരളത്തിലുള്ളവർക്കും മലമ്പനി സ്ഥിരീകരിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. കേസുകളിൽ ഈ സമീപ വർഷങ്ങളിൽ വർധനവും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മലമ്പനി എറാഡിക്കേഷൻ, നിർമ്മാർജ്ജന നിവാരണം വളരെ പ്രധാനപ്പെട്ടതും വളരെ കൃത്യമായ ലക്ഷ്യത്തോടു കൂടിയിട്ടുള്ള നമ്മൾ നടത്തേണ്ടതും പ്രധാനപ്പെട്ടതായതുകൊണ്ടാണ് ഈ ദിവസത്തിൻ്റെ പ്രാധാന്യം വർദ്ധിക്കുന്നത്. 2027-ൽ മലേറിയ നിവാരണം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയുള്ള പ്രവർത്തനങ്ങളാണ് നമ്മളിപ്പോൾ നടത്തുന്നത്. നേരത്തെ നമ്മൾ നിശ്ചയിച്ചിരുന്ന ഒരു ടാർഗറ്റ് കുറച്ചും കൂടി അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യപ്പെട്ടത് ഞാൻ മുൻപ് പറഞ്ഞ കാരണം കൊണ്ടുകൂടിയാണ്. മറ്റിടങ്ങളിൽ നിന്ന് ഇവിടേക്ക് എത്തപ്പെടുന്നവരിൽ മലമ്പനി കാണുന്ന സാഹചര്യത്തിലാണ് ഇത് നമുക്കൊന്ന് എക്സ്റ്റെൻഡ് ചെയ്യേണ്ടതായിട്ടുള്ള സാഹചര്യമുണ്ടായത്. ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്ത ഒരു ജില്ല ഇടുക്കി ജില്ലയുമാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഏതാണ്ട് 3 വർഷത്തിൽ 8 ജില്ലകളിലായി 15 തദ്ദേശ സ്വയംഭരണ പ്രദേശങ്ങളിലാണ് നമുക്ക് തദ്ദേശീയ മലേറിയ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഈ 3 വർഷത്തിൽ, കഴിഞ്ഞ 3 വർഷത്തിൽ ഇൻഡിജിനിയസ് ആയിട്ടുള്ള മലേറിയ റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത 1016, 17, 19 തദ്ദേശ സ്ഥാപനങ്ങളും അതോടൊപ്പം തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, വയനാട്, കാസർഗോഡ് എന്നീ ജില്ലകളും നിലവിൽ മലമ്പനി നിവാരണ പ്രഖ്യാപനത്തിന് അർഹമാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള രേഖകൾ ക്രോഡീകരിക്കുകയും നിരീക്ഷണ സംവിധാനങ്ങൾ വളരെ കാര്യക്ഷമമായിട്ട് നമ്മൾക്ക് നടപ്പിലാക്കുകയും ചെയ്യേണ്ടതായിട്ട് ഉണ്ട്. ഇതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം നമുക്കിവിടെ എത്തുന്നതായിട്ടുള്ള നമ്മുടെ ഗസ്റ്റ് ലേബേഴ്സ്, അവരുടെ നിരീക്ഷണം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അത് പ്രത്യേകിച്ച് ഈ മലമ്പനി നിവാരണത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളത് കണ്ടുകൊണ്ട് അതിനാവശ്യമായിട്ടുള്ള മാറ്റങ്ങളോട് കൂടിയിട്ടുള്ള പ്രവർത്തനവും ഈ ഒരു ഘട്ടത്തിൽ ആവശ്യമാണ്. നമ്മൾ തുടർന്നു പോരുന്ന രീതികളിൽ നിന്ന് കുറച്ചുകൂടി വ്യത്യസ്തമായി ഈ ഒരു ചാലഞ്ച് മുന്നിൽ കണ്ടുകൊണ്ട് അതിനനുസരിച്ചിട്ടുള്ള വ്യതിയാനങ്ങൾ കൂടി നമ്മുടെ പ്രവർത്തനത്തിൽ ആക്ഷൻ പ്ലാനിൽ വരുത്തിക്കൊണ്ടാണ് മലമ്പനി നിവാരണത്തിന് വേണ്ടി നമ്മൾ ശ്രമിക്കുന്നത്. രോഗലക്ഷണങ്ങളുള്ളവർക്ക് 24 മണിക്കൂറിനുള്ളിൽ തന്നെ രോഗനിർണയവും ചികിത്സയും ലഭ്യമാക്കുവാൻ നമുക്ക് സാധിക്കും. അപ്പോൾ അത് സാധിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ നിലയിലുള്ള പ്രവർത്തനങ്ങൾ കൃത്യമായി നടക്കുന്നുണ്ട് എന്നുള്ളത് ഗ്രാസ് റൂട്ട് ലെവലിൽ ഉറപ്പാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അതിലെല്ലാവരുടെയും പങ്കാളിത്തം വളരെ ആവശ്യമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അതോടൊപ്പം തന്നെ ജനപ്രതിനിധികൾ, നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ, അതുപോലെ തൊഴിൽ കോൺട്രാക്ടർമാർ, ഈ ഗസ്റ്റ് ലേബറേഴ്സിനെ ഇവിടെ കൊണ്ടുവരുന്ന കോൺട്രാക്ടർമാർ, അതോടൊപ്പം തന്നെ ഇവർക്ക് താമസ ഇടങ്ങൾ നൽകിയിട്ടുള്ളവർ, ഇപ്പോൾ നമ്മുടെ പൊതുജനാരോഗ്യ നിയമം നമ്മളിപ്പോൾ പാസ്സാക്കിയ, കേരള നിയമസഭ പാസ്സാക്കിയ ആ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇതൊക്കെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ വളരെ കൃത്യമായിട്ട് കൂടുതൽ കാര്യക്ഷമമായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഇതുകൂടാതെ തൊഴിൽ വകുപ്പ്, മറ്റ് വകുപ്പുകൾ എല്ലാവരുടെയും സഹകരണം ഇതിന് നമുക്ക് ആവശ്യമാണ്. അത് പ്രത്യേകമായിട്ട് ഈ ദിവസം എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുകയാണ്. മറ്റിടങ്ങളിൽ നിന്ന് ഇവിടേക്ക് വരുന്നവരിൽ മലേറിയ ഉണ്ടെങ്കിൽ അത് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള, റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സഹകരണം എല്ലാവരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അത് കണ്ടെത്തി, അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടാൽ, അങ്ങനെ ഉണ്ടെന്ന് കണ്ടാൽ ഉടനെ തന്നെ നമുക്ക് ചികിത്സ ലഭ്യമാക്കുക, അത് ഡയഗ്നോസ് അതാണോ എന്നുള്ളത് ഡയഗ്നോസ് ചെയ്യുന്നതിനും ചികിത്സ ലഭ്യമാക്കുന്നതിനും നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിന് ആവശ്യമായിട്ടുള്ള അവബോധ പ്രവർത്തനങ്ങൾ കൂടി ഇതിൻ്റെ ഭാഗമായി ശാക്തീകരിക്കുന്നതിനാണ് ആരോഗ്യവകുപ്പ് തീരുമാനിച്ചിട്ടുള്ളത്. ഒരു പ്രത്യേക മിഷനായിട്ട് മലേറിയ നിവാരണം നമ്മൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയാണ്. ഈ ഒരു കാലഘട്ടത്തിൻ്റെ ചാലഞ്ച് വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളത് കണ്ടുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോടും അതുപോലെ സഹകരിക്കുന്ന എല്ലാ വകുപ്പുകളോടും പ്രത്യേകമായ നന്ദി അറിയിച്ചുകൊണ്ട് ഔപചാരികമായി ലോക മലമ്പനി ദിനാചരണത്തിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.